എന്റെ പഠിപ്പത്തിൽ കുറവായിരുന്നെങ്കിലും അച്ഛന്റെ ജോലി തന്നെ അവരെനിക്ക് തന്നു. എന്തായാലും അവിടെ പോയേ പറ്റൂ. ഞാൻ അവിടെ പോയി സെറ്റായി കഴിയുമ്പോൾ നിങ്ങളെല്ലാം വിളിക്കുക, അപ്പോൾ വരണം.
നിന്റെ അച്ഛൻ എവിടുന്നോ ഇത് പെട്ടെന്ന് വന്നിട്ട് വന്ന സ്പീഡിൽ തന്നെ വടിയായി പോയല്ലോ. അയാളുടെ ജോലി എങ്ങനെയാ നിനക്ക് തന്നിരിക്കുന്നത്? ഈ ജോലിയുടെ പേരും വെച്ച് നീ കൊച്ചിയിലേക്ക് പോകാൻ നോക്കുന്നു. ഇതൊക്കെ എന്തോ സ്വപ്നം പോലെ ഉണ്ടടാ.
നിങ്ങളൊന്നും ടെൻഷൻ ആവണ്ട, ഞാൻ എവിടെ പോയാലും എന്റെ മനസ്സ് ഇവിടെ തന്നെ ഉണ്ടാവും.
എടാ ഞങ്ങളെ വിട്ടേക്കടാ, ആദ്യം നീ അവളെ പോയൊന്ന് സമാധാനിപ്പിക്കേ.
സമാധാനിപ്പിക്കാൻ ബാഗ് എന്തിനാടാ? ബാഗ് എന്തിനാ ചോദിച്ചാ ഇവനെന്തിനാ ഇങ്ങനെ ഇളിക്കുന്നേ?
സുഖു എന്താണ് കാണിക്കുന്നതെന്ന് അങ്ങേക്ക് മനസ്സിലായോ?
മല്ലി,
എനിക്കിതുവരെ മനസ്സിലായില്ല. എല്ലാം പുതുമയുള്ള കാര്യങ്ങളാണല്ലോ.
മല്ലി, കരയാതെ മല്ലി,
നീ ഇല്ലെങ്കിൽ എന്റെ അമ്മനെ വേറെ ആരെങ്കിലും കൊണ്ട് കെട്ടിക്കും സുഗു.
അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ഈ ഞാനായിരിക്കും.
നീ എന്നെ കെട്ടിയില്ലെങ്കിൽ ഞാൻ ഉറപ്പായും മരിക്കും.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും, കേട്ടല്ലോ?
എടാ സുഗു, താങ്കളുടെ വാഹനം വന്നിരിക്കുന്നു.
അതിന്റെ താഴെ നിന്റെ തല വെച്ചാ എല്ലാം ശരിയാവും. ആ
ആ നിർത്ത നിർത്ത
നിൽക്കൂ നിൽക്കൂ,
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്.
നിർത്ത. എടാ സുഗു, വണ്ടി വന്ന് കേറ്.
എടാ വണ്ടി വന്ന് കണ്ടില്ലേ, കേറ്.
പെട്ടെന്നാവട്ടെ,
എടാ ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, കേറ്.
വാ വാ വാ, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. ആ കേറ്, നീ കേറ്, സൂക്ഷിച്ചേ.
ആ
സൂക്ഷിച്ചു പോണേ സുഗു, നേരത്തെ ശ്രദ്ധിക്ക് സുഗു.
എടാ മല്ലി നോക്കണേ, നിങ്ങളെ ഏൽപ്പിച്ചിരിക്കാ, പോയിട്ട് വരാം. ആ
ഇന്നലെ നിങ്ങൾ കൊടുത്ത എമൗണ്ട് ഒക്കെ ക്ലിയർ ആയി സാറേ, ഒന്ന് ചെക്ക് ചെയ്യേ.
മാതി നിർത്തണുണ്ടോ? ആ ബ്രോക്കർ എന്തിയേ?
ഞാൻ എവിടെയുണ്ടാ?
ദേ സാറേ വന്നു.
Hello,
Hi.
My name is Ramana, Seven Hills Ramana. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ എന്താണെങ്കിലും വിറ്റു തരും. രണ്ടു ദിവസം മുമ്പായിരുന്നു അനക്കൊണ്ട ഡയറക്ടറിനെ ഏഴിമല മണിക്കൂറുകൾക്കകം വിറ്റു കൊടുത്തത്.
ആദ്യം എൻ്റെ ഫ്ലാറ്റ് വിറ്റ് തന്നേ.
ഉം.
എന്താ പറ്റിയേ?
ആഫ്റ്റർ ഓൾ ഒരു ഫ്ലാറ്റ്. ഇന്നലായിരുന്നു ലാലേട്ടന് വേണ്ടി ഒരു പ്ലോട്ട് വിറ്റു കൊടുത്തത്. ഷോക്കാവേണ്ട, നമ്മുടെ സ്ഥലത്ത് തന്നെയാ. കിങ് ഫിഷറുടെ എല്ലാ ഫ്ലൈറ്റ്സും വിറ്റു കൊടുത്തത് ഞാനല്ലേ. ബ്രോക്കർ കമ്മീഷൻ തരാത്തോണ്ടേ ഒരു ഫ്ലൈറ്റ് ഞാൻ തന്നെ അങ്ങ് എടുത്തു. പിന്നെയല്ലേ ഈ ചെറിയ ഫ്ലാറ്റ്.
കുറെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ആരും വാങ്ങാനായിട്ട് മുന്നോട്ട് വരുന്നില്ല.
അതെയോ? ആക്ച്വലി ഫ്ലാറ്റിൽ എന്താണ് പ്രശ്നം?
പ്രേതമാണ് പ്രശ്നം എന്നേ.
എന്തേ?
അത് വിൽക്കണ്ട, അങ്ങനെ തന്നെ വിട്ടേക്കാന്ന് വിചാരിച്ചു. പക്ഷെ കുടുംബ ജ്യോത്സ്യരാ പറഞ്ഞ് അത് വിറ്റില്ലെങ്കിൽ എനിക്ക് പ്രശ്നമായിരിക്കുന്നു.
ഓ
ആ പ്രോപ്പർട്ടിയുടെ വില രണ്ട് കോടി രൂപയാ.
ഓ ഓ
ഇനിയിപ്പോ എത്ര എത്ര അങ്ങോട്ട് കുറഞ്ഞാലും ശരി ആ ഫ്ലാറ്റ് വിറ്റേക്കാം. ആ അപ്പാർട്ട്മെന്റ് സംബന്ധപ്പെട്ട ഡോക്യുമെന്റ്സ് ഒക്കെ ഇവിടെയുണ്ട്. ഇനി എത്ര കുറഞ്ഞാലും സാരമില്ല, നീ അത് വിറ്റ് തന്നേക്ക്.
You don't worry. നിങ്ങളുടെ ആ പ്രേതമുള്ള ഫ്ലാറ്റ് ഞാൻ പെട്ടെന്ന് വിറ്റു തരാം. നമുക്ക് വേണ്ടി ഒരു മണ്ടനെ ദൈവം കാണിച്ചു തരും.
കെട്ടിടത്തിനൊക്കെ എന്തൊരു വലിപ്പമാ. എന്റെ റേഞ്ചിന് ഇവിടെ ഒരു വീട് പോലും കിട്ടില്ലെന്ന് തോന്നുന്നു.
വീട് വിൽക്കപ്പെടും. അടിപൊളി. ഇവിടെ ചോദിച്ചു നോക്കാം. സാർ.
ആരാടാ അത്?
വീട് വാങ്ങാൻ വേണ്ടി വന്നതാ സാറേ.
കേറി വരാൻ പറ.
നമസ്കാരം സാർ.
ആരാടാ നീ?
പുറത്ത് വീട് വിൽക്കാനുണ്ടെന്നുള്ള ബോർഡ് തൂക്കിയിട്ടിട്ടില്ലേ?
അതെ, അതിനെന്താ?
ഒരു വീട് വേണം സാർ.
ആർക്കാ? നിനക്കോ നിന്റെ മുതലാളിക്കോ?
എനിക്കാണ് സാർ. ആളെ കണ്ട് സാറ് വിലയിടണ്ട. ദേ ഈ ബാഗിൽ മൊത്തം ഇരുപത് ലക്ഷം രൂപയുണ്ട്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതാ അവിടെയാണത്. വാവ്, ട്വന്റി ലാക്സ്. കേൾക്കാൻ തന്നെ എന്താ രസം.
ഇവിടെ ഒരു രക്ഷയില്ല ചേട്ടാ.
അനിയാ, my name is Seven Hills. What is your name?
ആ എന്റെ നെയിം സുഗുന്ന ചേട്ടാ.
S U G U M A N D A N zero nine five six zero one zero മാറ്റി കഴിഞ്ഞാൽ വണ്ണ്. നിനക്ക് ഭാഗ്യം കുറച്ചൊന്നല്ല, അതുകൊണ്ടല്ലേ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നേ.
ആണോ ചേട്ടാ?
നിനക്ക് ഇരുപത് ലക്ഷത്തിന് വീട് വേണ്ടേ?
അതാണ് വേണ്ടത് ചേട്ടാ. കറക്റ്റ് ചേട്ടാ.
കയ്യിൽ ഇരുപത് ലക്ഷം കൊണ്ടുവന്നിട്ടുണ്ടോ?
ദേ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്, നോക്ക്. ദേ ഇത് കണ്ടില്ലേ? ആ
Ready cash, very good. ഈ വീട് വിൽക്കാനും വാങ്ങാനേ എൻ്റെ കയ്യിൽ കുറച്ച് സ്പെഷ്യൽ ടെക്നിക്സ് ഒക്കെ ഉണ്ടെന്നേ.
സത്യമായിട്ട് വാങ്ങി തരില്ലേ ചേട്ടാ?
ഇരുപത് ലക്ഷത്തിന് നല്ല അടിപൊളി വീട് കിട്ടും.
ആ അപ്പൊ പോയി നമുക്ക് നോക്കാം, വാ.
ഏ ഇതാണ് മണിമംഗലം.
ആ ആ ആ
മണി മീൻസ് ക്യാഷു, മംഗളം മീൻസ് എല്ലാം ശുഭം. ഇവിടെ വീടുണ്ടെങ്കിലേ കോടീശ്വരനാകും.
ഓഹോ.
ഈ ഏരിയയിലൊക്കെ വീട് കിട്ടുന്നതേ അത്ര എളുപ്പമുള്ള കാര്യമല്ലേ അനിയാ. അതെ ബ്രോ, ഏറ്റവും ടോപ്പ് ഫ്ലോറിലുള്ള വീടാ.
ആ ഏതാ കാണുന്നതോ?
ആ കൊള്ളാവോ?
കൊള്ളാം ചേട്ടാ, നന്നായിട്ടുണ്ട്.
ഇവിടുത്തെ വാച്ച്മാനും കാണുന്നില്ലല്ലോ.
എനിക്കിതെങ്ങനെ അറിയാം ചേട്ടാ?
ഞാൻ ബ്രോനോടല്ല പറഞ്ഞത്, ഇവിടുത്തെ വാച്ച്മാനെ കാണുന്നില്ല, അന്വേഷിച്ചോണ്ടിരിക്കുക.
ഓ, ഇത്രയും വലിയ വീടായിട്ട് ഇവിടെങ്ങും ആരും കാണുന്നില്ലല്ലോ.
എല്ലാവർക്കും എന്നെ പോലെ നല്ല ബ്രോക്കറിനെ കിട്ടണ്ടേ, നിനക്ക് കിട്ടിയ പോലെ.
ഏ ആ ചേട്ടാ,
ഇതാണ് വീട്, അകത്തേക്ക് ചെന്നോ.
ചേട്ടനും കൂടി വാ.
അകത്തെ എനിക്ക് സിഗ്നൽ കിട്ടില്ല, ഞാൻ പോയി കോൾ ചെയ്തിട്ട് വരാം.
ആ ആ ആ ആ
ചെല്ല് ബ്രോ, പോയി വീടൊക്കെ ഒന്ന് കാണ്.
ചേട്ടാ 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 ഇങ്ങോട്ട് വാ ചേട്ടാ, ഇങ്ങോട്ട് വാ ചേട്ടാ, വാ ചേട്ടാ.
ഞാനല്ല, ഇല്ല ഇല്ല, നീ വീട് കണ്ടാ പോരെ, എന്തിനാ എന്നെ?
നോക്കി ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ, സത്യമായിട്ട് ഈ വീട് എനിക്കുള്ളത് തന്നെയാണോ ചേട്ടാ?
ഈ വീടായതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ചെല്ല്, എല്ലാം നന്നായിട്ടുണ്ടോ ചെക്ക് ചെയ്യും.
നോക്കാം ചേട്ടാ, നോക്കാം.
ഓ ദൈവമേ, ഇത്രയും വലിയ വീടാണല്ലോ.
ആഹാ, ഈ ടി വികളൊക്കെ കറങ്ങുന്നുണ്ടല്ലോ. സംഭവം ഇത്. ആ
ഓ കാണാൻ നല്ല താജ് ഹോട്ടൽ പോലെ ഉണ്ട്. ഇതാണോ ഈ മോന്തയ്ക്ക് ഞാൻ ഇരുപത് ലക്ഷത്തിന് വിൽക്കുന്നത്?
അടിപൊളിയാണല്ലോ, കപ്പൊക്കെ ഉണ്ടല്ലോ.
പ്ലാൻ ബിടാ. ഡാ Pradeepa, sorry mister Pradeep sir, നിങ്ങൾ മണിമംഗലത്തെ ഒരു വീട് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ ശിവക്ഷേത്രത്തിന്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ ബാക്ക് സൈഡുള്ള അപ്പാർട്ട്മെന്റിലെ ഫോർത്ത് ഫ്ലോറിലെ വീട് ശരിക്കും അതന്നെയാണോ? അതാണല്ലേ? വീട് കൊട്ടാരം പോലെ ഉണ്ടല്ലോ. ഇതാണോ ഇരുപത് ലക്ഷത്തിന് വിൽക്കുന്നത്? ശരിക്കും ഇവിടെ പ്രേതം ഉണ്ടോ? ഉണ്ട് ഉണ്ട്, വന്നു വന്നു ഉണ്ട് വന്നു.
ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്തിനാ ഇപ്പൊ അലറിയത്?
ഒന്നുമില്ല, നിനക്ക് വീട് ഇഷ്ടായോ?
വീട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി ചേട്ടാ.
അപ്പൊ എല്ലാം കഴിഞ്ഞ്.
ചേട്ടാ ഒരു ചെറിയ ഡൗട്ട്, ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് സ്വന്തമായിട്ട് കിട്ടില്ലേ?
എന്താ? ഈ വീട്ടിലുള്ള കല്ല്, മുള്ള്, ചെടി, ഇല, മരം എല്ലാം നിന്റേതാ.
ആ
നീ തന്നെ യൂസ് ചെയ്തോ.
ചേട്ടാ ചേട്ടാ, ഈ സിനിമയിലൊക്കെ കാണുന്ന വീടില്ലേ, അതുപോലെ തന്നെയുണ്ട് ചേട്ടാ. അടിപൊളിയായിട്ടുണ്ട്.
നാളെ തൊട്ട് നീ സിനിമയിലുള്ളതേക്കാൾ കൂടുതൽ കാണും.
ചേട്ടൻ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഈ വീട് നിനക്കാണ് പെർഫെക്റ്റ് മാച്ച്.
അങ്ങനെയാണ് ചേട്ടാ.
സത്യമായിട്ടും. ആ
ഈ വീട്ടില് ആരോ താമസിക്കുന്ന പോലെ തന്നെ വൃത്തിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. ചേട്ടാ വാ തോരാ സംസാരിച്ചിരുന്ന ചേട്ടൻ ഇപ്പൊ മിണ്ടായിരിക്കുന്നേ?
അത് ജോലി ജോലിക്കാരി ആ ജോലിക്കാരി ദിവസം ഇവിടെ വന്നിട്ട് വൃത്തിയാക്കിയിട്ട് വീണ്ടും വീട്ടിലേക്ക് പോകും.
ആ ആ അങ്ങനെ വരട്ടെ, അതാ ഞാൻ ചോദിച്ചേ.
അതുകൊണ്ട് ഇത്രയും വൃത്തി.
ചേട്ടാ ഒരു പ്രാവശ്യം കൂടി ഞാൻ ഈ വീട് ചുറ്റി കണ്ടോട്ടെ?
അതിനെന്താ, എത്ര വേണം കണ്ടോ, എല്ലാം ചുറ്റിക്കാണ്.
ആ കുഴപ്പമില്ലല്ലോ. ആ thanks ചേട്ടാ.
കണ്ടല്ലോ എങ്ങനെയുണ്ട്?
ആ സൂപ്പറാ ചേട്ടാ.
അതാണ് വേണ്ടത്.
ഒരു ഡൗട്ട് കൂടി വീണ്ടും ചോദിക്കുന്നോട് തെറ്റിദ്ധരിക്കില്ലേ?
അയ്യോ, വീണ്ടും എന്താടാ
വീടിന്റെ കൂടെ ഇവിടുള്ള സാധനങ്ങളെല്ലാം എനിക്ക് തരൂല്ലോ അല്ലേ?
ഈ സാധനങ്ങളോ?
ആ അതെ ചേട്ടാ.
എല്ലാം ഈ ചെയർ, ടി വി, ടീ പോയ്, കിച്ചണിലെ സോഫ എല്ലാം നിനക്കാണ്.
ആ ആ thanks ചേട്ടാ.
എടുത്തോ, എല്ലാം നിനക്കാ. ഓക്കെ, അപ്പൊ നമുക്ക് രജിസ്റ്റർ ചെയ്യാലോ. പിന്നെ എന്തിനാ വെയിറ്റിംഗ്?
ഉറപ്പായിട്ടും ചേട്ടാ, ഇപ്പൊ തന്നെ പോവാം.
കമോൺ കമോൺ, പെട്ടെന്ന്.
വാ.
ഇനി ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
ഓം ഐം ക്രീം ഓം ഭദ്രകാളി.
നമസ്കാരം ബാബ.
എന്താ നീലകണ്ഠ, നല്ല സന്തോഷത്തിലാണല്ലോ ഉള്ളത്.
അങ്ങയുടെ കൃപയാൽ ഞാനും എൻ്റെ മോനും ഇപ്പൊ രാഷ്ട്രീയത്തിലാണ് ബാബ. നല്ല പദവിയിലാണ് ബാബ. ആ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നരബലി സാധാരണ കാര്യമല്ല, അതിന്റെ ശക്തിയെ വേറെ.
അതെ ബാബ.
ഏയ്, ആ നീ പറ പറ.
എനിക്കൊരു ചെറിയ സംശയമുണ്ട് ബാബ.
സംശയമോ? എന്ത് സംശയം?
അതായത് ഈ പ്രേതവും ഭൂതവും ഒക്കെ സത്യമായിട്ടും ഉണ്ടോ?
അങ്ങനെ ചോദിക്കാൻ കാരണം?
ഞങ്ങൾ ബലി കൊടുത്ത പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് സ്വപ്നത്തിൽ വന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പ്രേതങ്ങൾ ശരിക്കും പകപോക്കാറുണ്ടല്ലോ, അതുകൊണ്ടായി ചോദിക്കുന്നത്.
ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാത്ത ആത്മാക്കൾ ആകാശത്ത് പറന്നുകൊണ്ടിരിക്കും. പ്രേതാത്മാക്കളായി ചുറ്റിക്കറങ്ങും. മനുഷ്യനും പാമ്പുകൾക്കും മാത്രമല്ല, അതുപോലെ പ്രേതങ്ങൾക്കും പകയുണ്ട്.
പേടി തോന്നുന്നു ബാബ.
പേടിക്കരുത്, നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം. ഓ മൈം കരിങ് കരിങ് ഗാൻസാ.